നല്ലൊരു ഉറക്കം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഈ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഫിസിക്കലി ആവട്ടെ മെൻ്റലി ഇഷ്യൂസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നല്ലൊരു ഉറക്കം എന്ന് പറയുമ്പോൾ ഒരു 6 മണിക്കൂർ മുതൽ 7 മണിക്കൂർ വരെ കൃത്യമായിട്ട് ഒരു ഡീപ്പ് സ്ലീപ്പ് നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ഉറക്കം കുറയുക എന്ന് പറയുമ്പം ധാരാളം കാരണങ്ങൾ കൊണ്ടാണ്. അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ്റെ പ്രശ്നങ്ങളാവാം, ഡയബറ്റീസിൻ്റെ ഇഷ്യൂസ് ആവാം, തൈറോയിഡിലുണ്ടാവുന്ന വേരിയേഷൻസ് ആവാം, മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ മെൻ്റൽ കോസസ് കൊണ്ടും നമുക്ക് നമ്മളെ സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് കാണിക്കും. അപ്പോൾ ഈ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അത് അമിതവണ്ണത്തിലേക്ക് ലീഡ് ചെയ്യുമെന്ന് നോക്കാം. അതായത് ഈ ഓവർ വെയ്റ്റ് എന്ന് പറയുമ്പോൾ എന്താ, പല കാരണങ്ങൾ കൊണ്ടാവാം. അതിലൊരു റീസൺ മാത്രമാണ് ഈ ഒരു സ്ലീപ്പിൽ ഉണ്ടാവുന്ന ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മളെ ഭക്ഷണ രീതികളാവട്ടെ, അല്ലെങ്കിൽ വർക്കൗട്ട് ഇല്ലാത്ത അവസ്ഥയാവട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു അമിതവണ്ണം അതേപോലെ കുടവയറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ പ്രഗ്നൻസി, അതായത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെ ഒരു അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ അവരെ വയറൊക്കെ ഇങ്ങനെ ചാടിയിരിക്കുന്നത് കാണാം, ബെല്ലി ഫാറ്റ് എന്നൊരു അപ്പിയറൻസ് കാണിക്കാം. അതിൻ്റെ റീസൺസ് എന്താണ്? അതായത് അവരെ മസിൽസ് കൂടുതലായിട്ട് ഒരു കൺട്രാക്റ്റഡ് സ്റ്റേജിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ മസിൽസ് ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങളെ ഭക്ഷണ രീതികളാവട്ടെ, ഒരു ടൈമിംഗ് ഇല്ലാതെ നമ്മൾ ഫുഡ് കഴിക്കുക, വലിച്ചു വാരി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, കൂടുതലായിട്ടും കലോറി, അതേപോലെ കൂടുതലായിട്ടും അൺഹെൽത്തി ഫാറ്റ്സ് ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഈ ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളും ഈ ഒരു ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷനാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണ്? നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഊർജമാക്കിയിട്ട് നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുന്നു. പക്ഷേ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് എന്ന് പറയുമ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ, എക്സസ് ആയിട്ടുള്ള ആ ഒരു ഭക്ഷണത്തിനെ അത് ഊർജമാക്കാതെ അതിനെ കൊഴുപ്പാക്കിയിട്ട് പല അവയവങ്ങൾക്ക് ചുറ്റും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അപ്പം ഗ്ലൂക്കോസ് മോളിക്യൂൾസിനും അതേപോലെ തന്നെ ഇൻസുലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹോർമോൺസിനും കൃത്യമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാതെ വരുന്നു. അതായത് ഗ്ലൂക്കോസ് മോളിക്യൂൾസിന് ഇൻസുലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അത് എക്സസ് ആയിട്ട് ആ ഒരു ഗ്ലൂക്കോസിനെ എക്സസ് ആയിട്ടുള്ളതുള്ളത് കൊണ്ട് തന്നെ അത് ഫാറ്റായിട്ട് പല ഓർഗൻസിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത് ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻസ്. സ്ത്രീകളിൽ നോക്കുകയാണെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നങ്ങൾ, PCODൻ്റെ ഇഷ്യൂസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതാണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറേജ്, ഫാറ്റ് സ്റ്റോറേജ് അധികമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഓരോ ഓർഗൻസിലും പോയി ഡിപ്പോസിറ്റ് ചെയ്യുമ്പം അതാണ് നമുക്ക് ബെല്ലി ഫാറ്റും അതേപോലെ കുടവയറിൻ്റെ പ്രശ്നങ്ങളും അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നത്.
രണ്ടാമത്തെ ഇഷ്യൂസ് എന്ന് പറയുമ്പം, അതായത് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഓവർ വെയ്റ്റിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്ന മെയിൻ റീസൺ എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വിശപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രണ്ട് ഹോർമോൺസാണ് ഗ്രെലിനും അതേപോലെ തന്നെ ലെപ്റ്റിൻ ഹോർമോൺസും. ഗ്രെലിൻ ഹോർമോൺസിനെ നമ്മൾ ഹങ്കർ ഹോർമോൺസ് എന്ന് പറയുന്നു, ലെപ്റ്റിൻ ഹോർമോൺസിനെ ഒബേസ് പ്രോട്ടീൻസ് എന്ന് പറയുന്നു. ഇത് രണ്ടും നമ്മുടെ ആ ഒരു വിശപ്പിൻ്റെ ആ ഒരു ബാലൻസ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നോർമലി ഗ്രെലിൻ നമ്മൾ ഭക്ഷണത്തിന് മുൻപായിട്ട് വർദ്ധിക്കുകയും, അതായത് ഹോർമോൺസ് ഇൻക്രീസ് ആവുകയും നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമായിട്ട് ആ ഒരു ഹോർമോൺസിൻ്റെ ലെവൽ റെഡ്യൂസ് ആവുകയാണ് നോർമൽ മെക്കാനിസം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ലെപ്റ്റിൻ ഹോർമോൺസും നമ്മുടെ വിശപ്പിൻ്റെ ആ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ലെപ്റ്റിൻ അതേപോലെ തന്നെ ഗ്രെലിൻ ഹോർമോൺസ് ചെയ്യുന്നത്. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെപ്റ്റിൻ അതേപോലെ തന്നെ ഗ്രെലിൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നു. അപ്പോൾ ഇംബാലൻസ് വരിക എന്ന് പറയുമ്പം ആ ഒരു അപ്പറ്റൈറ്റ്, വിശപ്പിൻ്റെ കാഠിന്യം കൂടി വരുന്നു. നമ്മൾ വലിച്ചു വാരി then food കഴിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് ക്രേവിങ്സ് വരുന്നു. ചില ഭക്ഷണത്തിനോട് നമുക്കൊരു ആർത്തി എന്നൊക്കെ പറയാം, ഒരു ക്രേവിങ്സ്, മധുരം കഴിക്കാനുള്ള ഒരു ക്രേവിങ്സ്, അല്ലെങ്കിൽ സ്വീറ്റ് കഴിക്കാൻ, അല്ലെങ്കിൽ സോൾട്ട് കഴിക്കാനുള്ള ക്രേവിങ്സ് നമുക്ക് വർദ്ധിച്ചു വരുന്നു ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഫുഡ് കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസ് എക്സസ് ആവുന്നു, ഫാറ്റ് മെറ്റബോളിസം കൃത്യമായിട്ട് നടക്കാതെ വരുന്നു. അങ്ങനെയാണ് അത് ഓവർ വെയ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ രണ്ട് ഇഷ്യൂസാണ് നമ്മളെ ബോഡിയിൽ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ബുദ്ധിമുട്ടുകളും ക്രിയേറ്റ് ചെയ്യാം. അതായത് ഫിസിക്കൽ ഇഷ്യൂസ് ആവട്ടെ, മെൻ്റൽ ഇഷ്യൂസും ക്രിയേറ്റ് ചെയ്യാം. വീക്ക്നെസ് അനുഭവപ്പെടാം. അതായത് നമ്മൾ രാത്രി കാലങ്ങൾ കൃത്യമായിട്ട് ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ ഡേ ടൈമിൽ നമ്മൾ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരവസ്ഥ വരുന്നു. ഫിസിക്കലിയും മെൻ്റലിയും വീക്ക്നെസ് അനുഭവപ്പെടുന്നു. നമുക്ക് കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് വരുന്നു. ഒരു ഇറിറ്റേറ്റഡ് സ്റ്റേജിലോട്ട് പോകുന്നു. അങ്ങനെ ഓൾ ടുഗദറായിട്ട് നമുക്കൊരു ഡൾ അല്ലെങ്കിൽ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ട് നമ്മൾ പോകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന ആളുകളാവട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകളാവട്ടെ, കൃത്യമായിട്ടൊരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ എന്തെങ്കിലും പ്രാണായാമസോ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്കൗട്ട്സ് ഒക്കെ ചെയ്തിട്ട് ആ ഒരു സ്ലീപ്പിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മൈൻഡ് റിലാക്സിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഉറക്കം നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന പാഷൻ ഫ്രൂട്ട്സ്, അതായത് ഏറ്റവും അധികം വിറ്റമിൻസും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഈ ഒരു പാഷൻ ഫ്രൂട്ട് നിങ്ങൾ ഭക്ഷണത്തിൻ്റെ, അതായത് നിങ്ങൾ ഡിന്നറിൻ്റെ ഒരു 1 അവർ ബിഫോറായിട്ട് നിങ്ങൾ പാഷൻ ഫ്രൂട്ട് ജസ്റ്റ് ഒരു ടീസ്പൂൺ ഹണി ആഡ് ചെയ്യുക. നല്ല സ്വീറ്റി ആയിട്ടുള്ളതാണെങ്കിൽ ഹണി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് നിങ്ങളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് കുടിക്കുകയാണെങ്കിൽ, അതായത് ഉറക്കത്തിൻ്റെ മുൻപായിട്ടും അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുൻപായിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടുന്നതാണ്.
ഇത് നമ്മുടെ ശരീരത്തിലെ ആ ഒരു രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു, അമിതമായിട്ടുള്ള കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു, ഫാറ്റ് മെറ്റബോളിസം ഈസി ആക്കുന്നു. അതോടൊപ്പം തന്നെ പ്രമേഹത്തിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഈ ഒരു ഫ്രൂട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു വെയിറ്റിൻ്റെ പ്രശ്നങ്ങൾ ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. രാത്രി കാലങ്ങളിൽ നിങ്ങൾ ഈ ഒരു മൊബൈൽ ഫോൺസും കമ്പ്യൂട്ടേഴ്സും ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഉറക്കം കളഞ്ഞുകൊണ്ട് നിങ്ങളിതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. ഒരു 10 മണീൻ്റെ ഉള്ളിൽ നിങ്ങൾ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഉറക്കം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുക. ഒരു കാലത്ത് ഒരു 5 മണി വരെയുള്ള ആ ഒരു ഡീപ്പ് സ്ലീപ്പ് കഴിവതും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതായത് ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്ന പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളും ശാരീരിക ബുദ്ധിമുട്ടുകളും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പല രീതിയിലുള്ള സ്കിൻ കംപ്ലയിൻസ്, സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ്സും ചൊറിച്ചിലും എല്ലാം നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉറക്കവും അതേപോലെ തന്നെ ഒരു ബാലൻസ് ഡയറ്റും കൃത്യമായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ആദ്യം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവപ്പെടാം. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.